ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. തൂക്കുപാലം മേഖലയിൽ മിന്നൽ പ്രളയത്തിൽ വെള്ളം കയറി നാശനഷ്ടം നേരിട്ട വ്യാപാരികൾക്ക് കൈത്താങ്ങുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വലിയ നഷ്ടമുണ്ടായ മുഴുവൻ വ്യാപാരികൾക്കും ധനസഹായം നൽകി. വാർത്തയിലേക്ക്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, ITI Junction, Kattappana.
2025 October 17-നാണ് തൂക്കുപാലത്തും പരിസര പ്രദേശങ്ങളിലും ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി മിന്നൽ പ്രളയമുണ്ടായത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി. ഈ പ്രളയത്തിൽ നിന്നും കരകയറുവാൻ ആഴ്ചകളോളം വേണ്ടിവന്നു വ്യാപാരികൾക്ക്. വ്യാപാരികളുടെ ദുരിതം കണ്ടറിഞ്ഞ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുകയും ധനസഹായം എത്തിക്കുകയുമായിരുന്നു. തൂക്കുപാലം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വ്യാപാരികൾക്കുള്ള ധനസഹായം വിതരണം ചെയ്തു.
എന്നതിന് വേണ്ടി vice president
unit president Haji VM Sali പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത് സഹായം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ ഇപ്പം പറഞ്ഞു നടക്കുന്നുണ്ട്. കാര്യം അവർ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു സഹായം വിതരണം ഉണ്ടാവും, സഹായം കിട്ടും. ഇതൊക്കെ സാധാരണ നമ്മളെ വെള്ളപ്പൊക്കവും മറ്റ് പ്രളയങ്ങളും കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടായി വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഗവൺമെൻറ് തലത്തിൽ എല്ലാവരും വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുക്കും, അതുപോലെ കൃഷിഭവനിൽ അപേക്ഷ കൊടുക്കും. അതിനൊന്നും കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പം ആ രീതിയിലാണ് അവർ ഇതിനെയും കണ്ടത്. പക്ഷേ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാരികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്. അത് വ്യാപാരികളുടെ ഉന്നമനം, വ്യാപാരികളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയാണ് വളരെ വളരെ ഫലപ്രദമായ രീതിയിലാണ് ഈ ജില്ലാ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പം നമുക്ക് ഇപ്പം 11 പേർക്ക്, അതിൽ 10 പേർക്ക് 3,50,000 രൂപയുടെ ഇവിടെ പല രീതിയിലായിട്ട് വിതരണം. ഓരോരുത്തരുടെ നഷ്ടങ്ങളെ കൂട്ടിയാലും നമ്മൾക്ക് എല്ലാം കൂടെ കിട്ടിയാൽ ഒരു 25 ലക്ഷം രൂപയിലും കിട്ടിയാലും നമുക്ക് എല്ലാവർക്കും ന്യായമായിട്ട് കൊടുക്കാൻ സാധിക്കത്തില്ല. പക്ഷേ നമുക്ക് മൊത്തം ജില്ലയിൽ കിട്ടിയതിൻ്റെ നല്ലൊരു വിഹിതം തൂക്കുപാലം യൂണിറ്റിന് വേണ്ടി അനുവദിച്ചത് ജില്ലാ കമ്മിറ്റിക്ക് പ്രത്യേകമായിട്ട് തൂക്കുപാലം യൂണിറ്റിൻ്റെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കാനായിട്ട് കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പരിപാടിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും ജനറൽ സെക്രട്ടറിയുമായ ശ്രേയസ് ഭദ്രൻ സംഘടനയുടെ പുതിയ സംരംഭമായ വ്യാപാര ഉത്സവത്തെക്കുറിച്ച് വിശദീകരിച്ചു.
ആ പരിപാടി കൊണ്ടെന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ഓരോ വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റ് ജില്ലകളിൽ നിന്നുള്ളവർ കൂടി ഇവിടെ വന്ന് സാധനം വാങ്ങുകയും നമ്മുടെ വ്യാപാരം പുരോഗമിപ്പിക്കാൻ വേണ്ടിയാണ് ആ ഒരു ആശയം മുന്നിൽ വെച്ചുകൊണ്ടാണ് സംഘടന അത് നടപ്പിലാക്കുന്നത്. അപ്പൊ ആ സംഘടന നടപ്പിലാക്കുന്ന പരിപാടി വിജയിപ്പിക്കേണ്ടത് ഓരോ വ്യാപാരിയുടെയും ചുമതലയാണ്. അപ്പം ആരും പിന്നോട്ട് നിൽക്കാതെ എല്ലാവരും ഏറ്റവും ഒരു മാടക്കടയിലാണേലും 500 രൂപ കൊടുത്തൊരു ബുക്ക് മേടിക്കാൻ കഴിയില്ലാത്ത ഒരു കച്ചവടക്കാരനും ഇല്ല. കച്ചവടക്കാരൻ ഒരിക്കലും ആവശ്യതയുടെ ഭാഗത്തല്ല. നമ്മൾ ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുന്ന സമൂഹമാണ്. അപ്പം ആ സംഘടന വന്നതിന് ശേഷമാണ് ആത്മാഭിമാനത്തോടു കൂടി നമ്മൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മെമ്പർമാരാണെന്ന് പറഞ്ഞുകൊണ്ട് ആരുടെ മുന്നിൽ, ഏത് ഉദ്യോഗസ്ഥന്റെ മുന്നിലും ഞെളിഞ്ഞു എന്ന് പറയാൻ തന്റേടം ഉണ്ടാക്കി തന്നത് ഏകോപന സമിതിയാണ്. പുതിയ വന്ന ഒരു പ്രസ്ഥാനക്കാരുമല്ല. അവരെല്ലാം അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് അതിനെ ചവിട്ടി മെതിച്ച് തഴയപ്പെടാൻ വേണ്ടി ഓരോ രാഷ്ട്രീയ കക്ഷികളുടെ പിണിയാളുകളായി നിൽക്കുന്നവരാ. അവരെ കൊണ്ടൊന്നും കച്ചവടക്കാരൻ്റെ ഒരു സഹായം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ സംഘടന ഇടുന്ന പരിപാടി വിജയിപ്പിക്കേണ്ട ഓരോ കച്ചവടക്കാരന്റെ ആവശ്യം എന്ന നിലയ്ക്ക് ഓരോ ബുക്കെങ്കിലും എടുത്ത് എല്ലാവരും സഹകരിക്കണം.
ഭാരവാഹികളായ P N Chintha, T K Thomas, K Zubair, modern Hussain, Sunil Abraham, P Muhammad Basheer തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വീടുകളും ഓഫീസുകളും ഇനി പ്രകാശപൂരിതമാക്കാം ഡക്കാസയിലൂടെ.
ഇത് ലൈറ്റുകളുടെ മായിക പ്രപഞ്ചം.
ഏറ്റവും പുതിയ ട്രെൻഡി ലൈറ്റുകൾ.
കൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ്.
ചുവരുകൾ വർണ്ണാഭമാക്കാൻ വിവിധ കമ്പനികളുടെ പെയിന്റ്സ്.
മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, irrigation items and GI fittings.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, ITI Junction, Kattappana.